നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടതായുള്ള അഭ്യൂഹത്തെ തുടർന്ന് പ്രദേശത്തുകാർ ആശങ്കയിൽ. ഇതോടെ പ്രദേശത്ത് വനം വകുപ്പ് അധികൃതർ ക്യാമറ സ്ഥാപിച്ചു. പുലി ഇര തേടിയെത്തുമെന്ന നിഗമനത്തെ തുടർന്നാണ് ക്യാമറ സ്ഥാപിച്ചത്. കാട്ടിലപ്പള്ളി സ്വദേശിയും മത്സ്യത്തൊഴിലാളിയുമായ സെയ്തുവാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് പുഴയുടെ തീരത്ത് പുലിയെ കണ്ടതായി അറിയിച്ചത്. ഇതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ പ്രദേശത്ത് 2 ദിവസമായി പരിശോധന നടത്തിയിരുന്നു. തിങ്കളാഴ്ച പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ വനം വകുപ്പ് അധികൃതർ പരിശോധന നടത്തിയെങ്കിലും അവ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കാൽപ്പാടുകൾ പുലിവർഗത്തിൽപ്പെട്ട ജീവിയുടേതാണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ പുലിയോളം വലിപ്പമില്ലാത്തതായതിനാൽ കാട്ടുപൂച്ചയുടേതാണെന്ന സംശയവും വനം വകുപ്പ് അധികൃതർക്കുണ്ട്. ക്യാമറയിലെ ദൃശ്യങ്ങളിലെ വ്യക്തതക്കനുസരിച്ച് കൂടുതൽ വിവരങ്ങൾ പറയാനാവൂ എന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് വളർത്തുനായ കൊല്ലപ്പെട്ട പുറത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ആനപ്പടി തെക്കേവളപ്പിൽ ബിജുവിന്റെ വീടിന് സമീപത്താണ് ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒരു ക്യാമറയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വനം വകുപ്പ് നിലമ്പൂർ നോർത്ത് റേഞ്ച് ഓഫീസർ എ.എസ്. ബിജുവിന്റെ നേതൃത്വത്തിലാണ് പുലിയുടെ കാൽപാദം കണ്ട ഭാഗങ്ങളിൽ പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചത്. മാസങ്ങൾക്ക് മുൻപും അഴിമുഖം, നായർത്തോട് പ്രദേശങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നെങ്കിലും വിദഗ്ധരടങ്ങിയ സംഘം നടത്തിയ പരിശോധനയിൽ കാട്ടുപൂച്ചയുടേതാണെന്നാണ് കണ്ടെത്തിയിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പടിഞ്ഞാറേക്കരയിൽ നിന്നും വനം വകുപ്പ് അധികൃതർ കൂടുവച്ച് പുലിയെ പിടികൂടുകയും ചെയ്തിരുന്നു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.